നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നാലഞ്ച് മാസക്കാലമായി കർക്കിടകൻ രാശിയിൽ നീചസ്ഥനായി നിന്ന് പിന്നീട് വക്രിയായി മിഥുനത്തിൽ പോയി വീണ്ടും കർക്കിടകത്തിൽ വന്ന് വളരെയധികം മനുഷ്യരാശിക്കും കൃഷിക്കും വ്യാവസായിക മേഖലയ്ക്കും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാക്കി പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടാക്കിയ ചൊവ്വ സേനാനായകൻ നയിക്കുന്ന ചൊവ്വ തൻ്റെ നീചസ്ഥിതി കഴിഞ്ഞ് ഇതാ ആശ്വാസത്തോടുകൂടി തന്നെ സുഹൃക്ഷേത്രമായ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു മഹാസംഭവം തന്നെ എന്ന് പറയുന്നു. ഒരു ഗ്രഹം നീചസ്ഥിതി കഴിഞ്ഞ് തൻ്റെ സ്വന്തം ക്ഷേത്രമല്ല സുഹൃക്ഷേത്രത്തിലേക്ക് വരികയാണ്. ഈ സുക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വ എന്തെല്ലാം ശുഭാശുഭ ഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും ഉണ്ടാക്കുമെന്നാണ് നമ്മുടെ ചർച്ചാ വിഷയം. ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങളുണ്ട്. മകേര്യം, ചിത്ര, അവിട്ടം. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും രക്ഷാപുരുഷനാണ് ചൊവ്വ. നിങ്ങൾക്ക് പലപ്പോഴും കാണാം ഈ മകേര്യം നക്ഷത്രം അവസാനത്തെ മുപ്പത് നാഴിക വരുന്ന മിഥുനൻ രാശിക്കാർ, അത് പുരുഷരാശിയാണ്, ഭയങ്കര പൗരുഷം കൂടുതലായിരിക്കും. നേരെ മറിച്ച് മകേര്യം ഇടവൻ രാശിക്കാർ വളരെയധികം ജീവിതത്തിൽ കോംപ്രമൈസൊക്കെ ചെയ്യും, പ്രത്യേകിച്ച് സ്ത്രീകൾ, പുരുഷരായാലും. അപ്രകാരം ചിത്ര നക്ഷത്രം കന്നിരാശി ഫെമിനൈൻ സൈനാണ്, സ്ത്രീരാശിയാണ്, വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. മറിച്ച് തുലാം രാശിക്കാർ വളരെയധികം പിടിവാശിക്കാരും ഒക്കെയായിരിക്കും, പക്ഷേ വ്യാപാരത്തിൽ വളരെ സമർത്ഥരായിരിക്കും. അപ്രകാരം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന മകരൻ രാശി അത് പുരുഷനായാലും സ്ത്രീയായാലും സൗമ്യമായ സ്വഭാവത്തിലുടമസ്ഥരായിരിക്കും. കുംഭൻ രാശി അവസാനത്തെ മുപ്പത് നാഴിക അവർ വളരെയധികം ശക്തരായിരിക്കാം, സ്വകാര്യത കാത്തു സൂക്ഷിക്കും, വളരെയധികം എടുത്തു ചാട്ടക്കാർ ആയിരിക്കും. അതിനാൽ ഒരു ഗ്രഹം നിൽക്കുന്ന ഭാവങ്ങൾ, പ്രത്യേകിച്ച് ചൊവ്വയുടെ മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രങ്ങളൊക്കെ തന്നെ അതിൻ്റെ പകുതി ഭാഗം സ്ത്രീരാശിയിലും മറ്റ് പകുതി ഭാഗം പുരുഷരാശിയിൽ നിൽക്കുന്നു. അതിൻ്റെതായ സ്വഭാവ സാജാത്യങ്ങളും വൈജാത്യങ്ങളും നിങ്ങൾക്ക് ദർശിക്കാവുന്നതാണ്. ഇവിടെ ചൊവ്വ എപ്പോഴാണ് മാറുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഏഴാം തീയതി പുലർച്ചെയാണ് എവിടെ വരുന്നത്? ചിങ്ങൻ രാശിയിലേക്ക് വരുന്നത്. ആ ചൊവ്വ തന്നെ അൻപത്തൊന്ന് ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് വരെ എവിടെയുണ്ട്? ചിങ്ങൻ രാശിയിലുണ്ട്, തൻ്റെ സുക്ഷേത്രത്തിലുണ്ട്. മലയാള മാസം നാം ചിന്തിക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ഇടമാസം ഇരുപത്തിനാലാം തീയതി മുതൽ കർക്കിടക മാസം പന്ത്രണ്ടാം തീയതി വരെ അൻപത്തൊന്ന് ദിവസം ചൊവ്വ സേനാ നായകൻ ചിങ്ങൻ രാശിയിലേക്ക് നിൽക്കുന്നു. സ്വതവേ ചിങ്ങൻ രാശി അധികാരത്തെ സൂചിപ്പിക്കുന്ന രാശിയാണ്.
സൂര്യൻ്റെ മൂലക്ഷേത്രമാണ്. അവിടെ ചൊവ്വ നിൽക്കുമ്പോൾ ആ ചൊവ്വയും തൻ്റെ ബലവും പൗരുഷവും പ്രതാപവും ഒക്കെ തന്നെ പ്രകടിപ്പിക്കും. തനിക്ക് ദുർബലമായൊരു രാശിയിൽ വന്ന ഗ്രഹമാണ് തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. നല്ല ഭക്ഷണം കഴിച്ച് അദ്ദേഹത്തിൻ്റെ ശരീരം മാനസികമായും ശാരീരികമായും അദ്ദേഹം തൻ്റെ ശരീരമൊക്കെ പോഷിപ്പിക്കേണ്ടുന്ന ദിവസങ്ങളാകുന്നു അൻപത്തൊന്ന് ദിവസം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ മീനം വരെയുള്ള ഈ അൻപത്തൊന്ന് ദിവസക്കാലം എപ്രകാരം ചൊവ്വ ശുഭാശുഭങ്ങളെ ഫലം ചെയ്യും മേൽപ്പറഞ്ഞ പന്ത്രണ്ട് രാശിക്കാരുമെന്ന വിഷയമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതിനിടയിൽ ഒരു വാക്ക്, നമ്മുടെ ചാനൽ ഇപ്പോൾ ഒരു വർഷം കൊണ്ട് നമുക്ക് മുപ്പത്തിരണ്ട് ലക്ഷം വ്യൂവേഴ്സിൻ്റെ മുകളിലായി കഴിഞ്ഞു. ഇരുപതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സായി. രണ്ടായിരത്തി അറുന്നൂറോളം വീഡിയോ Dr Mararji നിങ്ങൾക്കായി ചെറുതും വലുതുമായി നിങ്ങൾക്കായി സമർപ്പിച്ചു. ലോകം മുഴുവനും Dr Mararji എന്ന് നമ്മുടെ പ്രേക്ഷകർ വിളിക്കാറുണ്ട്. അത് വളരെയധികം സന്തോഷദായകമാണ്, സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നു. നമുക്ക് വിവരമുള്ള വിഷയം അതല്പമായാലും പ്രയാസങ്ങൾ നേരിടുന്ന വ്യക്തിക്ക് അത് എന്ത് കൊടുക്കുക, പകർന്നു കൊടുക്കുക, വിദ്യ അറിവ് പകർന്നു കൊടുക്കുക എന്ന മഹത്തായ ദൗത്യമാണ് Dr Mararji എന്ന ചാനലിലൂടെ നാം ചെയ്യുന്നത്. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നിരാശി. ഇവിടെ കന്നിരാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് നിങ്ങൾ അറിയണം പന്ത്രണ്ടാം ഭാവത്തിലാണ്. എന്താണ് പന്ത്രണ്ടാം ഭാവം? പാപം വ്യയം ച പതനം നിരയം വാമമമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയേത്. പാപങ്ങൾ, പാപരതി ഉണ്ടാവുക, വ്യസനങ്ങൾ, വീഴ്ച, സ്ഥാനഭ്രംശം, ശരീരത്തിനുണ്ടാകുന്ന വൈകല്യങ്ങൾ, ഇതൊക്കെയാണ് പന്ത്രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇവിടെ ചൊവ്വയ്ക്ക് കന്നിരാശിക്കാർക്ക് രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ്. ഒന്ന് മൂന്നാം ഭാവാധിപത്യം, തൻ്റെ സഹോദരങ്ങൾ, സഹായികൾ, തൻ്റെ ദുർബുദ്ധി, തൻ്റെ പരാക്രമം, ഇതൊക്കെയാണ് മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇവിടെ മൂന്നാം ഭാവാധിപനായ ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ സഹോദര ഗുണം കുറയും, സഹായികൾ തൻ്റെ ശത്രുക്കളാകും, സഹോദരങ്ങൾ ശത്രുക്കളാകും, തൻ്റെ അഭിമാനത്തിന് ഭംഗമുണ്ടാകും. താൻ എടുത്തുചാടി മത്സരബുദ്ധിയോടുകൂടി പല കാര്യങ്ങളും ചെയ്താലും തൻ്റെ അതിൽ അപമാനിതനാവുക, മത്സരബുദ്ധിയിലൂടെ തനിക്ക് നാശനഷ്ടങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെ ധാരാളം പ്രയാസങ്ങളാണ് ഈ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ കന്നിരാശിക്കാർക്ക് നൽകുന്നത്. പതിതസ്തു രിഭേ, പന്ത്രണ്ടിൽ ചൊവ്വ നിൽക്കുമ്പോൾ, സൂര്യൻ നിൽക്കുമ്പോഴും പാതിത്യം, വീഴ്ച വരുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയെ വളരെ ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ചൊവ്വ എട്ടാം ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹമാകുന്നു. സർവപ്രണാശോ വിപദോപവാദോ, എല്ലാ പ്രയാസങ്ങളും വിപത്തുകളും അപവാദങ്ങളും ഹേതുപ്രദേശൗ മരണസ്യ ദാസാഹ മഠാധികം വേശ്മ ഗതാശ്ച വിഘ്നാഹ വിചിന്തനീയ പുനരഷ്ടമേന. അനാഥാലയം, മന്ദിരം, ക്ഷേത്രം ഇതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ, തൻ്റെ മരണം, മരണസങ്കേതങ്ങൾ, തൻ്റെ ഭൃത്യജനങ്ങൾ ഇവയെ ചിന്തിക്കുന്ന ചൊവ്വയാകുന്നു ഏറ്റവും ദുർബലമായി പന്ത്രണ്ടാം ഭാവത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്നത്. അതിനാൽ സഹായികളെ കൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അപ്രകാരം ഭൃത്യന്മാരെ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ, നാശങ്ങൾ, ശാരീരികമായി ആക്സിഡൻറ്റ് വരിക, ആയുധം കൊണ്ട് മുറിയുക, അസമയത്തുള്ള യാത്ര ശ്രദ്ധിക്കണം. പന്ത്രണ്ട് നിൽക്കുന്ന ചൊവ്വ വീഴ്ച വരും, ചോര പൊടിയും, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഡിസ്ക്, നടു, പാദങ്ങൾ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വളരെയധികം അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ് ഈ അൻപത്തൊന്ന് ദിവസം. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ഇവിടെ നിർബന്ധമായി വഴിപാടുകൾ ചെയ്യുക. ദേഹമുട്ടി ചെയ്യണം ഭദ്രകാളി ക്ഷേത്രത്തിൽ. കാരണം ശാരീരികമായ ബുദ്ധിമുട്ടുകൾ വരും. അഷ്ടമാധിപനായ ഗ്രഹമാണ് അവിടെ നിൽക്കുന്നത്. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ശതാക്ഷോഭിതൽ സക്ഷതോ ലോഹഗാദേഹി കുജേ ദ്വാദശേ അർത്ഥനാശം കരോതി. ധനം നശിച്ചു പോകും പന്ത്രണ്ടിന് ചൊവ്വ. തനിക്ക് ശാരീരികമായ ആഘാതങ്ങൾ, പരിക്കുകൾ വരും, ധനം നശിച്ചു പോകുന്നു. മൃഷാ കിംവദന്തി ഭയം ദസ്യുതോവ. തനിക്ക് കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാകുന്നു. കിംവദന്തികളെ ഭയക്കണം. അനാവശ്യമായ കിംവദന്തികൾ, അവരും ഇവരും നമ്മളെ കുറ്റം പറയും, അടക്കം പറയും, ചീത്ത പറയും, അതിനെ ശ്രദ്ധിക്കണം. കളിപ്പാരധി ഹേതു ദുഃഖം വിചിന്യം. ഞാൻ സൂചിപ്പിച്ചത് സഹോദരങ്ങൾക്കൊന്നും നല്ല സമയമല്ല. അതിനാൽ അവരുടെ ആരോഗ്യ വിഷയമൊക്കെ കന്നിരാശിക്കാർ ശ്രദ്ധിക്കണം. പരസ്പരം കലഹിക്കാനോ അല്ലെങ്കിൽ തല്ലിപ്പിരിയാനോ ഉള്ള സമയമല്ല ഈ അൻപത്തൊന്ന് ദിവസം. നിയന്ത്രണം പാലിക്കണം. പരിഹാരം ഭദ്രകാളി ക്ഷേത്രത്തിൽ ദേഹമുട്ടി ചെയ്യുക. സഹോദരങ്ങളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. അവർക്കും രോഗാദി അരിഷ്ടതകൾ വരും. വീട്ടിലെ വിലപ്പെട്ട സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല. ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ പെട്ടെന്ന് കേടുവരിക, ഷോക്കടിക്കുക, ഇടിമിന്നലിനെ ശ്രദ്ധിക്കണം. ഇതൊക്കെ വളരെ ജാഗ്രത പാലിക്കണം കന്നി രാശിക്കാർ. എല്ലാ കന്നി രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു അൻപത്തൊന്ന് ദിവസത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.